ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എൻ്റെ കൂടെ ഉള്ളത് ഇന്ന് ഒരു വ്യത്യസ്തമായുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ ഗൈസ്, അപ്പോൾ അവർ പോകാനുള്ള ബോട്ടൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ബോട്ടിലാണ് പരിപാടി നമ്മുടേത്. അപ്പോൾ ഇതാണ് നമ്മൾ പോണ ബോട്ട്. വലിയ ഫ്ലെക്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ എല്ലാവരും വരവ്. ഏഹ് ഞാൻ വിചാരിക്കുന്ന വൈബൊന്നും അല്ല, അതിനെക്കാട്ടി അമ്പടാണ്. നമ്മ വിചാരിക്കുന്ന തന്ത വൈബാണ്, പക്ഷേ ഇത് അതൊക്കെ മേലാട്ടാ, ഒരു രക്ഷയില്ല, പൊളി ടീമാണ്. അന്ന് ഇവരെന്തായിരിക്കും ഞാനിപ്പോൾ ചിന്തിക്കുന്നത്.
ഒരു രണ്ടാഴ്ച മുൻപ് ചെമ്മാപ്പുള്ളിയിലെ ഒരു പതിനേഴ് ആളുടെ ഒരു ഇതേപോലുള്ള ഒരു സംഘം നടക്കുകയാണ്.
അപ്പൊ ഇനി വീണ്ടും രവിക്ക് തന്നെ സ്പോൺസർ ചെയ്യാം, വീണ്ടും രവിക്ക് തന്നെ സ്പോൺസർ ചെയ്യാം, അതല്ലെങ്കിൽ ആർക്കും വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാം. ഇതാണ് അതിന്റെ ഒരു സംഭവം.
മുഖം മൂടി അണിഞ്ഞിട്ടും മിഴിച്ചെപ്പിൻ മുത്തുകളെ മറയ്ക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു
വീട്ടുമായി വിളയാടാനിരിക്കുന്നു എന്റെ അപ്സരരമണികൾ നൃത്തങ്ങൾ ചുറ്റും അത്ഭുത പാനപാത്രം നിറയ്ക്കുന്നു.
അടുത്ത സ്ലാങ്, അടുത്ത സ്ലാങ്. ലെഫ്റ്റ് ഏതാ? ലെഫ്റ്റ്.
ദൂരെ പോകാതെ പോകാതെ കരിയില കാറ്റേ എങ്ങും പോകാതെ നാലില കുരുവി.
ഞാൻ പറയണ, ഞാൻ വെറുതെ പറഞ്ഞല്ല.
പക്ഷേ ആ ആ ബൈജുന് അഹങ്കാരം ചേട്ടാ.
ഞാൻ
അപ്പൊ ദേ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ
അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
Vibrant senior citizen. या कभी अलविदा ना कहना, कभी अलविदा ना कहना, कभी अलविदा ना कहना, कभी अलविदा ना कहना. Till we meet again.
Okay, bye bye.
Bye bye. God bless.
പോകയായി വിരുന്നുകാരാ പെയ്തൊഴിഞ്ഞതു.